Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് വെസ്റ്റ് ഇംഗ്ലണ്ടിലേക്ക് പോയതിനു ശേഷം അവസാന കാലഘട്ടത്തിൽ ഓഗസ്റ്റ് 28-നാണ് ഇംഗ്ലണ്ടിൽ അദ്ദേഹം പോയത്. ഇംഗ്ലണ്ടിൽ പോയതിന് കുറച്ച് ദിവസം ശേഷം അദ്ദേഹം വീണ്ടും ശരീരത്തിന് ബുദ്ധിമുട്ടായിട്ട് അദ്ദേഹം വീണ്ടും വന്നു. വീണ്ടും വന്നിട്ട് തിരിച്ചു വരുമ്പം അവസാന കാലഘട്ടം ചെലവഴിക്കാനാണ് വന്നത്. പക്ഷെ അദ്ദേഹം ആദ്യമേ വൃന്ദാവനത്തിൽ പോയില്ല. ആദ്യം കുറച്ച് ദിവസം ജുഹു രാധാ രാസബിഹാരി ടെമ്പിളിൽ, അത് ഓപ്പൺ ആയില്ല, പക്ഷെ ആ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഇതിലാണ് നിന്നത്. അപ്പം ടെമ്പിൾ കൺസ്ട്രക്ഷൻ ആയില്ലെങ്കിലും പ്രഭുപാദിന് താമസിക്കാനുള്ള റൂം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, പ്രഭുപാദ് വരുന്നെന്നുള്ളത് മനസ്സിലാക്കിയിട്ട്. അത് സുരഭി എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ ശിഷ്യനാണ് ആ റൂം. അദ്ദേഹം ആർക്കിടെക്റ്റുമാണ്. അദ്ദേഹമാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ. അദ്ദേഹം തന്നെയാണ് വൃന്ദാവനം ക്ഷേത്രവും കൺസ്ട്രക്ട് ചെയ്തത്. അദ്ദേഹമാണ് ഈ ബോംബെ ക്ഷേത്രം കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പം അവിടെ വന്ന് താമസിച്ചു. അപ്പം ആ ദിവസം നടന്ന ഒരു കാര്യമാണ് ലീലാമൃതയിൽ പറയുന്നത്. ഒരു ദിവസം രാവിലെ പ്രഭുപാദ് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ പ്രഭുപാദ് ഇങ്ങനെ പറയാൻ തുടങ്ങി, "From the planet of Brahma to ours, every living entity is suffering due to cycle of birth and death." ബ്രഹ്മാവിന്റെ ഗ്രഹം മുതൽ താഴെയുള്ള നമ്മുടെ ഈ ഗ്രഹം വരെ എല്ലാ ഭൗതിക ലോകത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും ജനങ്ങളെല്ലാം ജീവാത്മാക്കളെല്ലാം ജന്മമൃത്യു എന്നുള്ള ആ ചക്രത്തിൽ പെട്ട് ഉഴലുകയാണ് എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അടുത്ത ശിഷ്യന്മാരുണ്ടായിരുന്നു പ്രഭുപാദ് കണ്ണ് തുറന്നപ്പോൾ. അത് കുറച്ചു നേരം ഇങ്ങനെ പ്രഭുപാദ് ഇത് പറഞ്ഞതിന് ശേഷം വീണ്ടും പ്രഭുപാദ് കണ്ണടച്ചു. കണ്ണടച്ച് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വീണ്ടും പ്രഭുപാദ് കണ്ണടച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ദേവിയേഷു ഗുണമയി മമ മായ ദുരത്യയ എന്നുള്ള ശ്ലോകം പറഞ്ഞു ഭഗവത്ഗീതയിൽ. ഭൗതിക മായയെ ജയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഏതൊരു വ്യക്തിയാണോ ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണാഗതി ഇടയുന്നത് ആ വ്യക്തിക്ക് മായയെ ജയിക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദ് ഇങ്ങനെ ആ ശ്ലോകം മാത്രം പറഞ്ഞു. അപ്പൊ ഉടനെ തമാൽ കൃഷ്ണ മഹാരാജ് അടുത്തുണ്ടായിരുന്നു, തൊട്ടടുത്തുണ്ടായിരുന്നു പ്രഭുപാദ് ഉണർന്നപ്പോൾ. അപ്പം പ്രഭുപാദിനെ ചോദിച്ചു, പ്രഭുപാദ് അങ്ങ് എന്താ ചിന്തിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. ഉടനെ പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, "Oh, just I am dreaming, ഞാൻ വെറും സ്വപ്നം കാണുമായിരുന്നു" എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ബ്രഹ്മാനന്ദ പ്രഭു പ്രഭുപാദിനെ കാണാനായിട്ട് ബോംബെയിലെത്തി. അപ്പം ബ്രഹ്മാനന്ദ പ്രഭുവിനെ പോലെ ഒരു മുതിർന്ന ശിഷ്യൻ വന്നപ്പോൾ ഉടനെ പ്രഭുപാദ് പറഞ്ഞു, എനിക്ക് നിങ്ങളെപ്പോലുള്ളൊരു യുവത്വമുള്ള ഒരു ശരീരമില്ല, പിന്നെ ഞാൻ എന്നും ഇവിടെ കാണുമെന്നും പ്രതീക്ഷിക്കാനായിട്ട് പറ്റില്ല. ഇനി നിങ്ങളാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, ഈ പ്രസ്ഥാനം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ടോക്ക് കേൾക്കുമ്പം ബ്രഹ്മാനന്ദ പ്രഭുവിനത് അതത്രയും അത് സ്നേഹമാണ് പ്രഭുപാദിനോട്. അപ്പം അങ്ങനെ അത് ഡൈവേർട്ട് ചെയ്ത് വിടാനായിട്ട് പ്രഭുപാദിനോട് ഇങ്ങനെ പറഞ്ഞു, പ്രഭുപാദ് അങ്ങിപ്പോൾ താമസിക്കുന്ന ഈ റൂം ദേവേന്ദ്രന് അനുയോജ്യമായ റൂമാണ് എന്നിങ്ങനെ പറഞ്ഞു. അത്ര ഒപ്പുലൻ്റ് ആയിട്ടാണ് സുരഭി പ്രഭു പ്രഭുപാദ് റൂം ജുഹു ഇസ്കോണിൽ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. എന്നാൽ പ്രഭുപാദ്, പക്ഷെ പ്രഭുപാദ് ആ പോയിന്റിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യില്ല. എന്നിട്ട് വീണ്ടും ബ്രഹ്മാനന്ദ പ്രഭു പറഞ്ഞു, ഈ പ്രസ്ഥാനത്തിൽ, ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളും യഥാർത്ഥത്തിൽ പ്രഭുപാദിന്റെ പ്ലഷറിന് വേണ്ടിയാണ് നിൽക്കുന്നത് എന്നിങ്ങനെ ബ്രഹ്മാനന്ദ പ്രഭു പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പക്ഷെ ആ പോയിന്റിൽ നിന്ന് ഡിവീറ്റ് ചെയ്യാതെ പ്രഭുപാദ് പറഞ്ഞു, പക്ഷെ എനിക്കിതൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, നിങ്ങൾ വേണം ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പം അതിൽ സരസ്വതി മഹാരാജ് പറയുന്ന ഒരു സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീതയിൽ അർജുനനോട് കൃഷ്ണൻ പറയുന്നുണ്ട് ഗുഡാകേശ എന്ന് പറഞ്ഞു, ഏതൊരു വ്യക്തിയാണ് അജ്ഞാനത്തെയും ഉറക്കത്തെയും ജയിച്ചതെന്ന്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ശ്രീല പ്രഭുപാദ് ഉറങ്ങുന്ന സമയത്തും ഡ്രീം ചെയ്യുന്നത് കൃഷ്ണനെയും കൃഷ്ണ കോൺഷ്യസ് ടീച്ചിങ്ങുമാണ്. റിയാലിറ്റിയിലേക്ക് ഉണർന്നു വരുമ്പോഴും അദ്ദേഹം പറയുന്നത് ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള കൃഷ്ണ കോൺഷ്യസിനെ കുറിച്ചാണ്. അപ്പം അതിൽ പ്രഭുപാദ് ആ പെർഫെക്റ്റ് എക്സാമ്പിൾ കാണിച്ചു തരികയാണ്. അദ്ദേഹം ഉറക്കത്തിലും അദ്ദേഹത്തിന് കൃഷ്ണാബോധത്തിലാണ്, റിയാലിറ്റിയിലും കൃഷ്ണാബോധത്തിലാണ്. ആ ഒരു തലത്തിലേക്ക് നമ്മളെല്ലാവരും ഉയരണം എന്നുള്ള ഇത് പ്രഭുപാദ് കാണിച്ചു തന്നു സരസ്വതി മഹാരാജ് അതിനകത്ത് പറഞ്ഞു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.